സമീപകാലത്തായി മോശം ഫോമിന്റെ പേരിൽ ഏറെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ താരമാണ് മലയാളി താരം SANJU-SAMSON. ശ്രീലങ്കൻ പരമ്പരയിലും പിന്നാലെ ദുലീപ് ട്രോഫിയിലും മികച്ച ഇന്നിംഗ്സുകൾ പുറത്തെടുക്കുന്നതിൽ SANJU പരാജയപ്പെട്ടു. ഇതോടെയാണ് വിമർശകർ താരത്തിനെതിരെ ശക്തമായി ആഞ്ഞടിച്ചത്. ഇപ്പോഴിതാ വിമർശകരുടെയെല്ലാം വായടപ്പിക്കുന്ന തകർപ്പൻ ബാറ്റിംഗാണ് ഇന്ന് SANJU പുറത്തെടുത്തത്. ദുലീപ് ട്രോഫിയിൽ ഇന്ത്യ ഡിയും ഇന്ത്യ ബിയും തമ്മിലാണ് ഇന്ന് ഏറ്റുമുട്ടിയത്. ശ്രേയസ് അയ്യർ നയിക്കുന്ന ഇന്ത്യ ഡിയുടെ ഭാഗമായിരുന്നു SANJU-SAMSON. കളിയിൽ ഇന്ന് ടോസ് നേടിയ ഇന്ത്യ ബി ആദ്യം ഇന്ത്യ ഡിയെ ബാറ്റിംഗിനയച്ചു. ഇന്ത്യ ഡിക്ക് വേണ്ടി ആറാം നമ്പറിലാണ് ഇന്ന് SANJU ബാറ്റിംഗിനെത്തിയത്. എൺപത്തിമൂന്ന് പന്ത് നേരിട്ട് പുറത്താവാതെ എൺപത്തൊമ്പത് റൺസ് ആദ്യ ദിനം തന്നെ SANJU നേടിക്കഴിഞ്ഞു. പത്ത് ബൗണ്ടറിയും മൂന്ന് സിക്സറും അടങ്ങുന്ന തകർപ്പൻ ഇന്നിംഗ്സാണ് താരത്തിന്റേത്. ടെസ്റ്റ് മത്സരത്തിൽ ഏകദിന ക്രിക്കറ്റിന് സമാനമായാണ് ഇന്ന് താരം ബാറ്റ് വീശിയത്. അതേസമയം ഇന്ത്യ ഡിക്ക് വേണ്ടി ഇന്ന് ദേവദത്ത് പടിക്കൽ അൻപത് റൺസും ശ്രീകർ ഭരത് അൻപത്തിരണ്ട് റൺസും റിക്കി ബുയി അൻപത്തിയാറ് റൺസും നേടി. അതേസമയം പൂജ്യത്തിന് പുറത്തായ നായകൻ ശ്രേയസ് അയ്യർ നിരാശപ്പെടുത്തി. പിന്നാലെയാണ് ആറാം നമ്പറിലെത്തി SANJU തകർത്തടിച്ചത്. ആദ്യ ദിനം സ്റ്റമ്പെടുക്കുമ്പോൾ എഴുപത്തിയേഴ് ഓവറിൽ അഞ്ച് വിക്കറ്റിന് മുന്നൂറ്റിയാറ് റൺസ് എന്ന ശക്തമായ നിലയിലാണ് ഇന്ത്യ ഡി.